ഇതിനൊക്കെ പറ്റുന്നത് എടുത്തോളും. സൈസ് ശ്രദ്ധിച്ചെടുക്കാവൂ. ഓരോ പ്രിന്റ് പോവോ കളർ പോവോ ഡൗട്ട് ഒന്നും വേണ്ട. അത് പ്രിന്റ് ഒന്നും പോകൂല, തേപ്പ് പ്രിന്റ് അല്ല, നല്ല പർപ്പിൾ ഷെയ്ഡാണ്. അപ്പൊ ഇതിലും wholesale available അല്ല. നമ്മൾ wholesale കാരണം എന്താന്ന് വെച്ചാൽ പെരുന്നാൾക്ക് ഇനി ടൈം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇനിയും കാണിക്കാണ്ട്. ഹായ് ഹലോ, അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടത് ഇങ്ങനെ നോക്കുമ്പോ നിങ്ങൾക്ക് എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. സംഭവം എന്താണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത വീഡിയോ എടുക്കുകയാണ്. കാരണം ഇങ്ങനെ തന്നെയായിരുന്നു ആ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം. ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഡ്രസ്സ് ഒന്ന് മാറ്റി, ഡ്രസ്സ് മാറ്റി വേറെ ഒന്നുമല്ല, ഒപ്പം സെയിം ഡ്രസ്സിൽ കണ്ടാല് ചിലപ്പോൾ ആരെങ്കിലും സ്കിപ്പ് അടിച്ച് പോയാലോ, എന്ത് ഇതിപ്പോ ഇന്നലെ നേരത്തെ കണ്ട വീഡിയോ എല്ലാം എഴുതിയിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഡ്രസ്സ് മാറ്റിയെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മൾ സെല് ചെയ്ത് നമ്മുടെ ഐറ്റം തന്നെയാണ്. ഞാൻ ഇതിന്റെ ഒരു റാണി പിങ്ക് രണ്ടു ദിവസം മുമ്പ് ഇട്ടിരുന്നു. ഇത് നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വൺ ഡബിൾ നയൻ നൈറ്റീസ് ആണ്. ഒരുപാട് ഒരുപാട് നല്ല നമ്മുടെ പെരുന്നാൾ ടൈമിൽ നമ്മൾ വൺ ഡബിൾ നയൻ നൈറ്റി കൊടുക്കുന്നത്. അപ്പൊ ഇക്കുറി അത്യാവശ്യം കളക്ഷൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വെറൈറ്റി പാറ്റേൺസ് ഉണ്ട്, ഷിപ്പിംഗ് ഉണ്ട്. പ്രത്യേകം നോട്ട് ചെയ്തോളൂ. ആരും എന്നോട് പേഴ്സണലായിട്ട് വന്നിട്ട് അഞ്ച് പീസ് എടുക്കുക, ഷിപ്പിംഗ് ഫ്രീ ആക്കി തരും ചോദിക്കണ്ട, പറ്റൂല. കാരണം എന്താന്ന് വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഇവിടെ ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് ടു സെവൻറ്റി ടു എയ്റ്റീന്റെ പ്യുവർ കോട്ടൺ നൈറ്റീസ് ആണ്. അതും ക്വാളിറ്റിയുള്ള നൈറ്റീസ് തന്നെയാണ് ഞാൻ ഈ വൺ ഡബിൾ നയൻ തരുന്നത്. അപ്പൊ അത്രയും റേറ്റ് കുറച്ച് എങ്ങനെ തന്നെന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം പ്രോഫിറ്റ് കുറച്ചിട്ട് ചില്ലറ ലാഭത്തിലാണ് തരുന്നത്. ഉം അപ്പൊ നമുക്ക് നിങ്ങൾ അഞ്ച് പീസ് എടുത്തു എന്ന് കരുതി എനിക്ക് ഷിപ്പ് ഫ്രീ ആക്കി തരാൻ പറ്റൂല. അങ്ങനെ ഞാൻ അഞ്ച് പീസ് ഷിപ്പ് ഫ്രീ ആക്കി തന്നാൽ അത് ഞാൻ നിങ്ങൾക്ക് വെറുതെ തന്ന പോലെ ആകും. വെറുതെ മീൻസ് എന്റെ മുതൽ കിട്ടും, ലാഭമില്ലാതെ ഞാൻ എങ്ങനെ സെല് ചെയ്യും? എനിക്ക് ചില്ലറ ലാഭമെല്ലാം വേണ്ട ഗൈസ്. സോ അത് പറ്റൂല. സോ എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് ഉണ്ടാകും, പ്രത്യേകം നോട്ട് ചെയ്യുകൊണ്ടോ. പിന്നെ നിങ്ങൾക്ക് ഷിപ്പിംഗ് തന്ന് എടുത്ത ലാഭം ഉണ്ടോ എന്ന് കരുതണ്ട. കാരണം ഒരു പീസ് എടുത്താലും നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാല്പത് രൂപ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി നാല്പതിന് ഈ ഒരു മാക്സി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ സെയിം മാക്സി കിട്ടുമെന്ന് എനിക്ക് അറിയത്തൂല. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ മാക്സീസ് ഒക്കെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് കാണിക്കുന്നത് മാക്സീസ് ഉണ്ടോന്ന് ചോദിച്ചാൽ നമ്മുടെ മാക്സീസ് ഉണ്ട്, പക്ഷെ ഒരുപാടായി നമ്മൾ കൊണ്ടുവന്നിട്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ ഞാൻ കരുതുന്നു ഇതിന് ഡിമാൻഡ് ഉണ്ടാവുമെന്ന്. സോ മെഷർമെന്റ് സൈഡിൽ കൊടുക്കും. പറ്റിയതുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കുക, മാറ്റി വെക്കൂല. എന്തുണ്ടോ ഉണ്ട് പറഞ്ഞാൽ അപ്പൊ തന്നെ ഞങ്ങൾ പേയ്മെന്റ് ഇടുക. ഓക്കെ, പിന്നെ ഫസ്റ്റ് കാണിക്കുന്നത് ഇത് കുറച്ച് കുറഞ്ഞ ഐറ്റം കോട്ടൺ ആണ്. കൂടിയ കോട്ടൺ അല്ല, പ്യുവർ കോട്ടൺ ആണ്. പക്ഷെ കുറച്ച് കുറയും, കുറച്ച് കുറയും പറഞ്ഞാൽ കുറച്ച് കട്ടി കുറയും എന്നാണ് അതിന്റെ അർത്ഥം. പ്രിന്റ് പോകുന്നില്ല, കളർ പോകുന്ന വെച്ചാൽ ഫസ്റ്റ് വാഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് അമ്പത്താറ് ലെങ്ത് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് നൂറ്റി എഴുപത്തി ഒൻപതാണ്. ഈ ഒരു പാറ്റേൺ ഒക്കെ നമ്മൾ ഒരുപാട് സെല് ചെയ്തിട്ടുണ്ട് കേട്ടോ മുൻപ്. ഒരുപാട് വരുമ്പോൾ ഒരുപാട് മാഷാ സെല് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് പ്രിന്റ് ആണ്. അപ്പൊ ഇത് ആവശ്യമുള്ളവർ എടുത്തോളൂ. വെറും നൂറ്റി എഴുപത്തി ഒൻപത് രൂപ ഷിപ്പിംഗ് ഉണ്ട്. ഇങ്ങനെ കൂട്ടിയെടുത്താൽ മതി. ഇത് ഒന്ന് രണ്ടെണ്ണം എടുത്താലൊന്നും ലാഭമൊന്നുമില്ല, പറ്റിയ കൂടെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പൊ അതിന്റെ ഷെയ്ഡ്സ് ഒന്നും നിവർത്തുന്നില്ല, അതൊക്കെ ഞാൻ മടക്കി വെക്കണം. പർപ്പിൾ ഉണ്ട്, ഫസ്റ്റ് കാണിച്ച ബ്രൗൺ ആണ് കേട്ടോ. മെറൂൺ ഉണ്ട്, പിന്നെ നേവി ബ്ലൂ ഉണ്ട്. പിന്നെ വേറെ വർക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നല്ല ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. നൂറ്റി എഴുപത്തി ഒൻപതിന്റെ ആണ്. ഇനി എല്ലാം നൂറ്റി എഴുപത്തി ഒൻപതാണെന്ന് ചോദിക്കരുത് കേട്ടോ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് റേറ്റ് പറയുന്നുണ്ട്. ഇതും നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ആണ് കേട്ടോ. ഈ രണ്ട് പാറ്റേൺസ് ഉള്ളൂ നൂറ്റി എഴുപത്തി ഒമ്പതിന്റെ ഉണ്ടാവുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്. നൂറ്റി എഴുപത്തി ഒൻപതാന്ന് വെച്ചാൽ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, എന്താണ് കളർ പോവുക, പ്രിന്റ് പോവുക, അതൊന്നും നല്ല പ്രശ്നം ഉണ്ടാവുക. കുറഞ്ഞ കോട്ടൺ ആണെന്നുള്ളൂ കേട്ടോ. ഒരു ഇരുന്നൂറ്റി ഇരുപതൊക്കെ അത്ര തന്നെ വരുള്ളൂ ഷോപ്പില്. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഒക്കെ മാക്സി കേട്ടോ. ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിന് കിട്ടുന്ന മാക്സിയാണ് നൂറ്റി എഴുപത്തി ഒൻപതിന് തരുന്നത് കേട്ടോ. ഇനി അതിലേറെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണ്ട. ഓക്കെ, ഇത് അത്രേ വരുള്ളൂ കേട്ടോ, കാരണം ഇത് കട്ടി കുറവാണ്. ഓക്കെ, ഒരു ചെറിയൊരു ഷോപ്പിൽ പോയാൽ ചിലപ്പോൾ നമുക്കൊരു ഇരുന്നൂറിന് കിട്ടും, ഇല്ല കുഴപ്പമില്ലാത്തൊരു ഷോപ്പിൽ പോയാൽ അവർ ഇരുന്നൂറ്റി ഇരുപതിന് തരും, അത്ര വ്യത്യാസമുള്ളൂ. അപ്പൊ ഇത് ഞാൻ നിവർത്തി കാണിക്കാം കേട്ടോ, കാരണം ഇത് ഡബിൾ ഷെയ്ഡ് പോലെ കാണിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ ഭംഗി അറിയാൻ ഞാൻ നിവർത്തി കാണിച്ചു തരും. ബാക്ക് കണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഓക്കെ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, അൻപത്താറ് ലെങ്ത് ഒക്കെ കിട്ടുന്നുണ്ട്. നല്ല അടിപൊളി മാക്സിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് എടുത്തോളൂ കേട്ടോ, കാരണം എന്താന്ന് വെച്ചാല് ഇതിൽ നിന്ന് അതിൽ നിന്നും കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് മാത്രം മതി എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് പ്രിന്റല്ലേ ഉള്ളൂ, അപ്പൊ നിങ്ങൾക്ക് അധികം സെലക്ട് ചെയ്യാനുണ്ടാവൂല. അപ്പൊ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. എൻ്റെ ഒക്കെ കണ്ടല്ലോ, കൂട് പോലെ കൂടി കിടക്കൊന്നുമില്ല, അത്യാവശ്യത്തിന് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. എൻഡിലൊക്കെ വെറും നൂറ്റി എഴുപത്തി ഒൻപത് രൂപയേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഉണ്ട്. വീണ്ടും വീണ്ടും പറയാണ്, ഈ രണ്ട് പാറ്റേൺ ഞാൻ നേരത്തെ കാണിച്ചതും ഇപ്പൊ ഈ കാണിക്കുന്നത് മാത്രമേ നൂറ്റി എഴുപത്തി ഒൻപത് ഉണ്ടാവുള്ളൂ. ഇനി കാണിക്കുന്നതൊക്കെ നൂറ്റി എഴുപത്തി ഒമ്പതാണെന്ന് വന്ന് ആരും ചോദിക്കണ്ട കേട്ടോ. ഈ രണ്ട് പ്രിന്റേ ഉണ്ടാവുള്ളൂ. ഇത്രയും പറഞ്ഞാലും ആ മാക്സിയൊക്കെ നൂറ്റി എഴുപത്തി ഒമ്പത് അല്ലേ ചോദിച്ചു വരുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറയണത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇത് രണ്ട് സെറ്റൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ട് സെറ്റ് വരുമ്പോൾ ഒരു കളർ രണ്ട് രണ്ട് പീസ് ഉണ്ടാവുള്ളൂ. സോ അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നേരത്തെ വീഡിയോന്റെ ബാക്കി ഗിവ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഇതില് നമ്മുടെ എന്താ പറയാ കമന്റിൽ നിന്ന് സെലക്ട് ചെയ്ത ആളെ ഞാൻ ഇതിൽ കാണിക്കും കേട്ടോ. വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് സ്റ്റാറ്റസ് ഇടാറുണ്ട് കുറച്ച് നമ്മുടെ കുറച്ച് പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ്. സോ നമ്മൾ സ്റ്റാറ്റസ് കോമ്പറ്റീഷൻ ഒന്നും നടത്തുന്നില്ല കേട്ടോ. അതായത് നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ടായിരുന്നു നമ്മൾ സെലക്ട് ചെയ്യാറില്ല. പക്ഷെ ഇവര് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുകയാണ്. അത് കരുതി നാളെ നിങ്ങൾ ഇട്ട സന്തോഷം, പക്ഷെ നമ്മൾ അത് നമ്മൾ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല സ്റ്റാറ്റസ്. എന്താ സംഭവം എന്ന് വെച്ചാല് സ്റ്റാറ്റസ് ഇടുമ്പോൾ നമുക്കൊരു ഡിഗ്രേഡ് കിട്ടാൻ ചാൻസ് ഉണ്ട് യൂട്യൂബിൽ. എങ്ങനെയാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് തരികയാണ് കേട്ടോ. സന്തോഷമാണ്, പക്ഷെ അതിൽ സംഭവം നെഗറ്റീവ് ഉണ്ട് ചെറുതായിട്ട്. ഇപ്പൊ ഒരു നൂറ് പേര് ഇപ്പൊ നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ ഉണ്ടെന്ന് കരുത്, സ്റ്റാറ്റസ് ഇട്ടാൽ കാണുന്നവര് അതില് നൂറില് തൊണ്ണൂറ് ആൾക്കാരും നിങ്ങളുടെ സ്റ്റാറ്റസ് വാച്ച് ചെയ്തെന്നിരിക്കട്ടെ. ചിലപ്പോൾ അവർ പോയിട്ട് ഒറ്റയടിക്ക് പോയി നിൽക്കും. പിന്നെ ആ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ ഒറ്റയടിക്ക് ബാക്ക് അടിക്കും. അതൊക്കെ നമുക്കൊരു നെഗറ്റീവ് ഇംപ്രഷനിലാണ് കയറുക. അപ്പൊ നമുക്ക് ആ വീഡിയോ അങ്ങനെ കയറാനുള്ള ചാൻസ് കുറവാണ്. നമ്മുടെ ഭാഗ്യത്തിന് ആരെങ്കിലും ആ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ സന്തോഷം, ഇല്ല ഒറ്റയടിക്ക് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നെഗറ്റീവ് ഇംപ്രഷൻ ആവും. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറയാത്തത് കേട്ടോ. മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരു സംഭവമുണ്ട്. സോ സ്റ്റാറ്റസ് ഇട്ടീന് നമുക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷെ നമ്മളുടെ സ്നേഹം കൊണ്ടല്ലേ സ്റ്റാറ്റസ് ഇട്ടെ. അതിലൊരു സന്തോഷത്തില് രണ്ട് പേരെ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു നാലും അഞ്ചു പേര് സ്റ്റാറ്റസ് ഇട്ട് വിട്ടുതന്നിരുന്നു. അതിൽ ഞാനിങ്ങനെ എന്താ പറയാ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് രണ്ട് പേരെ സെലക്ട് ചെയ്ത് രണ്ട് പേരെ പേരും ഒരാളുടെ ഇവിടെ എഴുതിയിട്ടുണ്ട്, ഒരാളുടെ ഇവിടെ എഴുതിയിട്ടുണ്ട്. കാരണം അവരുടെ പേര് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഫോണിൽ സേവ് ചെയ്തിരിക്കണേ. സോ കൺഗ്രാറ്റ്സ് കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ ഈ ഒരു ടൈപ്പ് ഗീവേ നമുക്കില്ല. ഇത് എൻ്റെ ഒരു സന്തോഷത്തിനും അവർക്കൊരു സന്തോഷത്തിനും കൊടുത്താണ്. ഇനി എന്തായാലും ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ല ഗീവേ ഗീവേ ആയിട്ട് പെട്ടെന്ന് വരും കേട്ടോ. അപ്പൊ ഇനി ലാഗാക്കാതെ പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പൊ അതെ, ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ഇനി വൺ ഡബിൾ നയൻ നൈറ്റീസ് ആണ് കേട്ടോ. അപ്പൊ വേണ്ട ഒരു പെട്ടെന്ന് എടുത്തോളൂ. എന്താണെന്ന് വെച്ചാൽ അത്രത്തോളം ഓഫറും ആണ്, ക്വാളിറ്റി പീസസും ആണ്, പൈപ്പിംഗ് വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് പ്രിന്റ് പോവോ കളർ പോവോ ഡൗട്ട് ഒന്നും വേണ്ട. ഇത് പ്രിന്റ് ഒന്നും പോകൂല, തേപ്പ് പ്രിന്റ് അല്ല. കളർ പോകുമെന്ന് വെച്ചാൽ പ്യുവർ കോട്ടൺ ആണ്. മേ ബി ഫസ്റ്റ് വാഷിൽ ലൈറ്റ് ആയിട്ട് പോവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ പോകൂല. നമ്മുടെ വൺ ഡബിൾ നയൻ നൈറ്റീസ് എടുക്കുന്നവർക്ക് ക്വാളിറ്റി അറിയാം, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. കാരണം അത്രയും ഡിമാൻഡ് ഉള്ള ഒരു മാക്സിയാണ് നമ്മുടെ ഈ ഒരു മാക്സി. അതിന് കാരണം ഞാൻ പറഞ്ഞല്ലോ, ഷോപ്പിൽ ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി അമ്പതൊക്കെയാണ്. അപ്പൊ നമ്മൾ ഈ വൺ ഡബിൾ നയൻ കൊടുത്താലും ഒരു മൂന്ന് പീസ് എന്ന് പറയുമ്പോൾ അധികം ഷിപ്പിംഗ് ഒന്നും വരുന്നില്ല. അപ്പൊ വാങ്ങുന്നവർക്ക് ലാഭമാണ്. പിന്നെ നമ്മുടെ പഴയ ഷിപ്പിംഗ് അല്ല കേട്ടോ. പഴയ ഷിപ്പിംഗ് നമ്മൾ രണ്ട് പീസിന് നാല്പത് രൂപയെ വാങ്ങിയിരുന്നുള്ളൂ. ആ ഷിപ്പിംഗ് ചാർജ് അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അയക്കുന്ന സ്ഥലം മാറിയോണ്ട് തന്നെ എനിക്ക് ആ ഷിപ്പിംഗ് എനിക്ക് തരാൻ പറ്റില്ല. നോർമലി ബാക്കിയുള്ളവർ വാങ്ങുന്ന പോലത്തെ ഒരു ഷിപ്പായിരിക്കും. അധികം അത് വലിയ ഷിപ്പൊന്നും വാങ്ങില്ല. ഞങ്ങൾ ഷിപ്പിംഗ് ചാർജ് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ വേണമെങ്കിൽ പറയാം. ഒരു പീസ് ആണെങ്കിൽ നാല്പത് രൂപയായിരിക്കും. രണ്ട് പീസ് മൂന്ന് പീ രണ്ട് പീസ് ആണെങ്കിൽ അറുപത് രൂപ വരും കേട്ടോ. നമ്മൾ വാങ്ങിയ ഷിപ്പിംഗ് ചാർജ് എല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ തരാം കേട്ടോ. ഒരു ഓപ്പണിംഗ് വീഡിയോ ഉണ്ടായാൽ മതി. ഡാമേജ് എന്ന് പറയുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ പിന്നി പോവുക കോരി പോവുക നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക, തിരിച്ചു തന്നോളൂ, കുഴപ്പമില്ല. മറിച്ചിപ്പോൾ എവിടെയെങ്കിലും ചെറുതായിട്ട് സ്റ്റിച്ച് പോയി നിൽക്കുകയാണെങ്കിൽ, സ്റ്റിച്ച് മീൻസ് സ്റ്റിച്ച് മീൻസ് ഇപ്പോൾ അയ്യോ അടുത്ത മാക്സി കാണിച്ചു തരാം. എന്തായാലും ആ പ്രിന്റ് കണ്ടില്ലേ, ഇതാണ് നെക്സ്റ്റ് പ്രിന്റ്. എല്ലാം ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഇപ്പൊ ഇതേ ഇവിടെ ഇങ്ങനെ തുന്നി ചെറുതായി പോന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ചെയ്യാനുള്ളതുള്ളൂ കേട്ടോ. സോ പ്ലീസ് അത് നിങ്ങൾ ഡാമേജ് കൂട്ടരുത്. വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കും കേട്ടോ. അതായത് പ്രിന്റ് ആകെ പരന്നിക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ ആകെ പിന്നിപ്പേക്കുക, അല്ലെങ്കിൽ പറ്റ കീറിപ്പേക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ചെടുക്കും. ചെറിയൊരു എന്താ പറയാ സ്റ്റിച്ച് പോകുന്നതൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഷേപ്പ് ചെയ്യുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. അപ്പൊ ഈ പ്രിന്റ് ഒക്കെ ഭംഗിയുണ്ട് കേട്ടോ കാണാന്. അപ്പൊ അത്യാവശ്യം അത്യാവശ്യം നല്ല ഞാൻ സെലക്ട് ചെയ്ത് ഭംഗിയുള്ള മാക്സീസ് തന്നെ എടുത്തിട്ടുള്ളത്. കാരണം എനിക്കിത് മുഴുവനും പോകണം. കാരണം മാക്സി എന്ന് പറയുമ്പോൾ ചെറിയ ലാഭമുള്ളൂ. അപ്പൊ ഇതില് ഐറ്റം പോവാതിരിക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര നഷ്ടമാണ്. ഓക്കെ, നെക്സ്റ്റ് ഇത് അതിന്റെ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. സോ ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുത്തോളൂ. നമ്മുടെ പെരുന്നാൾക്ക് ഇനി വേറെ വരുമോ ചോദിക്കണ്ട കേട്ടോ. പെരുന്നാൾക്ക് ഇനി വേറെ വരുമൊന്നുമില്ല, അതൊക്കെ തന്നെയാണ് പെരുന്നാൾ കളക്ഷൻസ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ല പർപ്പിൾ ഷെയ്ഡാണ്. അപ്പൊ ഇതിലും wholesale available അല്ല. നമ്മൾ wholesale ആയിട്ട് നൈറ്റീസ് കൊടുക്കാറുണ്ട്, പക്ഷെ ഇതില് wholesale ഇല്ല കേട്ടോ. കാരണം ഇതില് നമുക്ക് അധികം wholesale കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീറ്റെയിൽ കൊടുക്കാനുള്ള ക്വാളിറ്റി ഇല്ല, അല്ല സോറി ക്വാണ്ടിറ്റി ഇല്ല.
നമുക്ക് ഇതിലൊന്നേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ മാക്സി എന്നൊക്കെ പറയുമ്പോൾ സിംഗിൾ പീസ് ഒന്നും ആരും എടുക്കാറില്ല. അധികം പേര് മൂന്നും നാലും പീസ് വെച്ചിട്ട് എടുക്കാറ്. ചിലർ അഞ്ച് പീസ് ആറ് പീസൊക്കെ വെച്ചെടുക്കും റീറ്റെയിൽ കേട്ടോ. അപ്പൊ നമുക്ക് wholesale പത്ത് പീസ് കൊടുത്താൽ പെട്ടെന്ന് തീരും. അപ്പൊ അതുകൊണ്ട് ഇക്കുറി wholesale ഇല്ല. നെക്സ്റ്റ് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടാവും. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ്, നല്ല വിടുത്തുണ്ട്. എനിക്കിലൊക്കെ നല്ല വിടുത്തുണ്ട് കണ്ടില്ലേ. അപ്പൊ എന്തായാലും മെഷർമെന്റ് ഞാനിവിടെ സൈഡിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അത് ഗ്രീൻ ആണ്. അപ്പൊ എല്ലാം നിവർത്താട്ടോ. സംഭവം നല്ല റിസ്ക് ആണ് മടക്കി വെക്കല്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലായതുകൊണ്ട് എനിക്ക് വേറെ വലിയ പണിയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഇരുന്ന് മടക്കി വെച്ചിരിക്കാന്ന് കരുതുന്നു. ഓക്കെ, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേ അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ്. എൻ്റെ ഉമ്മക്ക് ഈ മാക്സിനെ കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം നമ്മളടുത്ത് മാക്സി ഉണ്ടാകുമ്പോൾ പുറത്ത് പോയിട്ട് എടുക്കണ്ടല്ലോ. എൻ്റെ ഉമ്മക്ക് ഒരുപാടായി ഓരോ മാക്സി ഉപയോഗിക്കും. അപ്പം ഞാൻ എൻ്റെ ഉമ്മാണ്ട് ചോദിച്ചു, ഉമ്മ അതിൻ്റെ അടുത്തെടുത്ത മാക്സി അല്ലേ, ഒരു കേടും പറ്റിയിട്ടില്ലല്ലേ പറയും. അപ്പോൾ നല്ല മാക്സിയാണ് കേട്ടോ. അപ്പം എന്തായാലും പറ്റുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. കമൻറ്റ് മീൻസ് നിങ്ങൾ ഫീഡ്ബാക്ക് തന്നെ ഇടുകൊണ്ടു, കാരണം നമുക്ക് ക്വാളിറ്റിനെ പറ്റിയിട്ട് ബാക്കിയുള്ളവർക്ക് ബോധ്യമാവുമല്ലോ. പക്ഷെ ഞാൻ പറഞ്ഞ നെഗറ്റീവ് വശങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ദയവ് ചെയ്തിടരുത് കേട്ടോ. നെഗറ്റീവ് വശം മീൻസ് ഇപ്പം ഞാൻ പറഞ്ഞ ഫസ്റ്റ് വാഷിൽ കളർ പോകും, അത് കൊടുത്തിട്ട് ആ ഞാൻ ഫസ്റ്റ് വാഷ് ചെയ്തപ്പോൾ തന്നെ ഇത് ജസ്റ്റ് കളർ പോയി അങ്ങനെയൊന്നും പറയരുത്. വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, വേറെ പ്രശ്നം വരൂല. കാരണം ഇപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഞാനത് സോൾവ് ചെയ്ത് ചെയ്ത് തരുന്നുണ്ട് നിങ്ങൾക്ക്. പിന്നെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ, അതൊരു നെഗറ്റീവ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ചിലർ മനഃപൂർവ്വം ഡിഗ്രേഡ് ചെയ്യാണ്, അവർ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം കമന്റിൽ പറയുകയാണെങ്കിൽ തന്നെ അവരോട് ഞാൻ പറയാറുണ്ട്, പേഴ്സണലായിട്ട് മെസ്സേജ് വിടും. അതിൽ അപൂർവ ആൾക്കാരെ വിടുള്ളൂ. ജെന്യൂൻ കമന്റ്സ് ആണെങ്കിൽ എന്തായാലും അവരെനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വിടും. അങ്ങനെ അപൂർവ ആൾക്കാർ തന്നെ എനിക്ക് മെസ്സേജ് ആയിട്ട് അയക്കാറുള്ളൂ. ഈ പ്രിന്റ് ഒക്കെ ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, കണ്ടില്ല, ഇത് അജറ പ്രിന്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് ഇത് എന്തായാലും നിവർത്താട്ടോ. എന്തായാലും പണിയെടുക്കണം, ഇനി എന്തായാലും മടക്കി വെക്കാം. കാരണം ഈ വീഡിയോ എന്തായാലും ഇനി പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുമെന്ന് അറിയില്ല, അപ്പൊ ടൈമുണ്ട്. ക്ലിയർ ഉണ്ടോന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. ഞാൻ രണ്ട് വീഡിയോ ഒപ്പം എടുത്തിട്ടില്ലേ. ഇത് കഴിഞ്ഞിട്ട് മാക്സിൻ്റെ ഇത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് ഓഫർ മാക്സ് ഉണ്ട് നമ്മുടെ പഴയ സ്റ്റോക്കിൽ, അതും പാടുണ്ടാകും. അപ്പൊ തന്നെ ഇൻഷാ അതൊക്കെ പോയാൽ മതിയായിരുന്നു. ഡാർക്ക് പർപ്പിളാണ് കേട്ടോ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. അപ്പൊ ഇതിലൊരു അഞ്ച് ഷെയ്ഡായിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് ഷെയ്ഡ് കാണിച്ചില്ലേ, പിന്നെ അത് മെറൂൺ ഷെയ്ഡ് ഉണ്ട്. ഇതെല്ലാം ബട്ട് സിപ്പ് ഉണ്ട് കേട്ടോ. സോ എല്ലാം ഫീഡിങ് പർപ്പസ് തന്നെയാണ്. ഓക്കെ, നെക്സ്റ്റ് നല്ല ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അതേപോലെ നമുക്ക് മാക്സ് എടുക്കുന്നില്ലേ, കുറച്ച് താത്താരുണ്ട് കേട്ടോ. അങ്ങനത്തെ കസ്റ്റ അങ്ങനത്തെ എനിക്ക് എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്ടമാണ്. പക്ഷെ ഈ കസ്റ്റമേഴ്സിന്റെ വ്യത്യാസം എന്ന് വെച്ചാല് അവർക്ക് ഇന്നത് വേണമെന്നൊന്നും സെലക്ട് ചെയ്യൂല. ഉം എന്താ കളേഴ്സ് പറഞ്ഞുതരും, കാരണം അവർക്ക് ഇല്ലാത്ത കളർ പറഞ്ഞുതരും. അതില് അൻപത് സൈസ് മാറ്റി അവർക്ക് ഇട്ടോ പറയും, ഇത്ര പീസ് എന്നും പറയും. സംഭവം നല്ല സുഖാട്ടോ. അങ്ങനെ ഉണ്ടാവുമ്പോ എന്താ വെച്ചാല് ടൈം എടുക്കൂല. അവര് പറഞ്ഞ കളറ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ സൈസ് നോക്കിയിട്ട് ഫോട്ടോ എടുത്ത് വിട്ടെടുത്താൽ മതി. അങ്ങനെ അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ് കേട്ടോ. നല്ലതേ തരുള്ളൂ എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്. അല്ലാതെ നമുക്ക് സെയിൽ ആവാത്ത ഐറ്റം അവരെ കൊണ്ട് ഒരിക്കലും എടുപ്പിക്കില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടായതുകൊണ്ട് തന്നെയാണ് അങ്ങനെ നമ്മളോട് പറയണത് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അതിലൊക്കെ നല്ല സന്തോഷം. അങ്ങനത്തെ കസ്റ്റമേഴ്സും ഒരുപാട് നല്ല സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു ബെനിഫിറ്റ് തന്നെയാണ് എന്തുകൊണ്ടും. ഈ പ്രിന്റൊക്കെ ഭംഗിയുണ്ട്. ഇതൊന്നും നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. സോ പെട്ടെന്ന് എടുത്തോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ അത്യാവശ്യം കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മൾ വൺ ഡബിൾ നയൻ നൈറ്റീസ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ഇനി ഇത് വരും, ഇതിൽ നല്ലത് വരും കരുതിയിരിക്കണ്ട. ഇനി ഇത് പെരുന്നാക്കായിട്ട് ഇനി വേറെ വരൂല കേട്ടോ. ഇനി അങ്ങോട്ട് വായ വെച്ചു ഞാൻ വീഡിയോ എടുക്കേണ്ട എടുക്ക്. എന്റെ താത്തങ്ങനെ വരികയായിരുന്നു. ഓള് പറയാ നടുക്കൊക്കെ ഒരു വീഡിയോ ഇട്ട് വീഡിയോ എടുത്തിട്ട് എവിടേക്കും പോകാൻ പറ്റുന്നില്ല. പിന്നെ ഇച്ചിരി നല്ല സ്ഥലം കിട്ടണ്ടേ, ക്ലിയർ കിട്ടിയല്ലേ. പിന്നെ ഇത് നെക്സ്റ്റ് ഈ ഒരു പ്രിന്റ് ആട്ടോ. അപ്പൊ ഇതൊക്കെ ഡൗട്ട് ഇല്ലാതെ എടുത്തോട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാന്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടാവും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ നല്ല ഭംഗിയുള്ള മാക്സീസ് ആണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞാണ്ടല്ലോ എന്റെ ഉമ്മയും താത്ത ഉണ്ടാവും ഇതിലൊരു പരതല്. എന്താ സംഭവം എന്ന് വെച്ചാല് മാക്സി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നിങ്ങൾ തുറന്നു നോക്കിക്കോളി, അതേപോലെ മടക്കി വെക്കേണ്ടി വരും പറഞ്ഞു. കാരണം വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ നിവർത്തണല്ലോ ഒരു ഭംഗിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ വേണ്ട, ഇത് നിവർത്തിയിട്ട് ഞങ്ങൾ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് രണ്ട് മൂലക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇപ്പൊ നെയ്ബേഴ്സിനെ വിളിച്ചാൽ തന്നെ ഇത് ഫുള്ള് കാലിയാവും. കാരണം എന്നോട് ചോദിക്കാറുണ്ട് മാക്സീസ്. പക്ഷെ ഇതെനിക്ക് വീഡിയോ ഇടണം, വീഡിയോ ഇട്ടിട്ട് ഇത് കാത്തിക്കാൻ നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, അപ്പൊ അവർക്ക് തന്നെയാണ് പ്രയോറിറ്റി തരുന്നത്. അപ്പൊ എന്തായാലും പറ്റുന്നവരെടുക്കുക. അത് ഡാർക്ക് നേരത്തെ കാണിച്ചില്ലേ, ഡാർക്ക് വൈൻ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളായി തോന്നിയിരുന്നു, അല്ല ബ്രൗൺ ആയി തോന്നും, പക്ഷെ ഡാർക്ക് ഷെയ്ഡാണ് അത്. നെക്സ്റ്റ് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ, ഇതൊന്നും മിസ് ചെയ്യണ്ട. ഇതിന്നൊക്കെ പറ്റുന്നത് എടുത്തോളും. സൈസ് ശ്രദ്ധിച്ചെടുക്കാവൂ. ഓരോ മാക്സി മാറുമ്പോഴും സൈസ് ഇവിടെ നോക്കണം കേട്ടോ. കാരണം ചിലപ്പോൾ ഒരേ സൈസ് ആയിരിക്കും, പക്ഷെ എനിക്ക് അറിയണില്ല. കാരണം ഓരോന്നും ഇങ്ങനെ വീഡിയോയിൽ സൈസ് നോക്കിയാന്ന് പറയുമ്പോൾ ടൈം കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിവിടെ സൈഡിൽ ഓരോ മാക്സിന്റെയും മെഷർമെന്റ് ഞാൻ കൊടുക്കും, നിങ്ങളത് ചെക്ക് ചെയ്തെടുക്കാവൂ. കാരണം ചിലപ്പോൾ അൻപത് ഉണ്ടാവും, ചിലപ്പോൾ അൻപത്തിരണ്ട് ഉണ്ടാവും, ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ നാല്പത്തി എട്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് പറ്റണത് നിങ്ങൾ നോക്കിയെടുക്കണം. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, നല്ല രസമുള്ള പ്രിന്റ് ആട്ടോ. പ്രിന്റൊക്കെ നല്ലോണം പറ്റിയെടുത്ത ഈ പ്രിന്റ് നല്ല എല്ലാ പ്രിന്റൊക്കെ പറ്റിയെടുത്തതാണ്. ഓക്കെ, ഈ പ്രിന്റ് ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ പൊതുവെ ഞാൻ മാക്സി ഉപയോഗിക്കൂല കേട്ടോ. ഞാൻ മാക്സി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിത്തെ കളക്ഷൻസ് ഒരുവിധമൊക്കെ എൻ്റെ കയ്യിലുണ്ടാവും. പക്ഷെ ഞാൻ മാക്സി ഇടുന്ന ആളല്ല.
എന്തായാലും സ്ലീവ് ലെങ്ത്, ചെസ്റ്റ് ലെങ്ത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഉണ്ടല്ലോ ഈ മാക്സികള്, ഇതൊക്കെ അമ്പത്താറ് ലെങ്ത് ആട്ടോ. അതുകൊണ്ട് ഞാൻ ലെങ്ത് എന്നും പറഞ്ഞ എക്സ്ട്രാ എഴുതൂല, അമ്പത്താറേ കിട്ടുള്ളൂ. പക്ഷെ ഇതിന്റെ മെഷർമെന്റ് വ്യത്യാസം ഉണ്ടാവും. സോ മെഷർമെന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. സ്ലീവും ശ്രദ്ധിക്കണേ, എടുത്തു കഴിഞ്ഞിട്ട് അയ്യോ ഇത് സ്ലീവ് കുറവാന്ന് പറയരുത്. സ്ലീവ് എനിക്ക് തോന്നുന്നു ത്രീ ഫോർത്ത് ഉണ്ടാവും, പക്ഷെ നമുക്ക് അധികം വലിയ സ്ലീവ് ഒന്നും കിട്ടൂല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാവൂ കേട്ടോ. കാരണം കിട്ടിക്കഴിഞ്ഞിട്ട് സ്ലീവിന്റെ പ്രശ്നം പറയരുത്. കാരണം അടി വെട്ടി സ്ലീവിന് കൊടുക്കാന്ന് കരുതിയാലും അമ്പത്താറ് ലെങ്തേ ഉണ്ടാവുള്ളൂ. അമ്പത്താറിന് വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല. പിന്നെ അമ്പത്തിരണ്ട് ഉണ്ടോ, ഉം അമ്പത്തിനാല് കൊണ്ടുവരുമോ ചോദിക്കുന്നവരുണ്ട്. അമ്പത്തിരണ്ടോ അമ്പത്തിനാലൊന്നും നമ്മൾ കൊണ്ടുവരില്ല കേട്ടോ. അത് ബ്രൗൺ ആണ്. എന്താന്ന് വെച്ചാല് അമ്പത്താറ് തന്നെ പലരും അമ്പത്തെട്ട് കൊണ്ടുവരുമോ ചോദിച്ചിരിക്കുകയാണ്. അമ്പത്തെട്ടും കിട്ടാൻ പണിയാണ്. അമ്പത്തിരണ്ടും അമ്പത്തിനാലും ഒട്ടും നോക്കണ്ട, നമ്മൾ ആ ഒരു മെഷർമെന്റിൽ കൊണ്ടുവരില്ല. കാരണം ചിലവാവൂല, ചുരുക്കം ചിലവർക്കത് പറ്റുള്ളൂ. നമുക്കത് ഭയങ്കര നഷ്ടമായിരിക്കും ആ ഐറ്റം കൊണ്ടുവന്നാൽ. അമ്പത്താറ് എടുത്തിട്ട് നിങ്ങൾ അടി വെട്ടിയാൽ മതി കേട്ടോ, അതിന് വലിയ ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ, നമുക്ക് അമ്പത്തിരണ്ടും അമ്പത്തിനാലും കൊടുന്നാൽ നമുക്കത് ചിലവാവൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു സൈസ് കൊണ്ടുവരില്ല കേട്ടോ. നമുക്ക് എല്ലാവരും പരിഗണിക്കണം എന്നുണ്ട്, പക്ഷെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് കൊണ്ടുവരുമോ ചോദിച്ചു. കുട്ടികൾക്ക് നമ്മൾ ഡെയിലി യൂസ് ചിലതൊക്കെ കൊണ്ടുവരാറുണ്ട്, ചില ഏജ് കണക്കാക്കിയിട്ട്. പക്ഷെ അല്ലാതെ നമ്മൾ ഷോപ്പിലത്തെ പോലത്തെ നല്ല നല്ല കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം കുട്ടികളെ വരുമ്പോൾ സെയിൽ സ്റ്റാർട്ട് ആയിരിക്കും, നമുക്ക് സെയിലാവാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഈ ഒരു അൻപത് രൂപ പ്രോഫിറ്റ് ഇട്ട് സെല് ചെയ്തിട്ട് നമുക്ക് അയ്യായിരം പതിനായിരം അതിൽ നഷ്ടം വരുന്ന ഒരു അവസ്ഥ വരും. അതുകൊണ്ട് നമ്മൾ കുട്ടാതെ കൊണ്ടുവരില്ല. കാരണം നമുക്ക് അറിയാലോ, നമുക്ക് ഷോപ്പിലല്ല നമ്മുടെ ബിസിനസ് ഉള്ളത്. ഇൻഷാ അല്ലാ നമ്മൾ ഒരുപാട് പ്ലാനിങ് ഉണ്ട്. എത്രയും പെട്ടെന്ന് നമ്മൾ നല്ല രീതിയിൽ തന്നെ സെയിൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട്, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് ആണ് നമ്മളെ വളർത്തുന്നതും ചില ടൈമിൽ നമ്മൾ തളർന്നു പോകുന്നതും. പക്ഷെ നമുക്ക് തളർത്തൽ ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം കേട്ടോ. തീർച്ചയായും നമ്മൾ നല്ല നല്ല ഓഫേഴ്സ് ആയിട്ടും നല്ല നല്ല കളക്ഷൻസ് ആയിട്ടും പെട്ടെന്ന് അടുത്ത വീഡിയോയിൽ വരും. പറ്റുകയാണെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എൻ്റെ താത്താൻ്റെ ഫോണിലെടുക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഗീവ് അവേൻ്റെ വീഡിയോ കേട്ടോ. ഇങ്ങനെ കുറച്ചൊക്കെ ആഡ് കാണുന്നുണ്ട് കേട്ടോ, പിന്നെ എന്തെങ്കിലും ചില്ലറ കിട്ടും. അപ്പോൾ അതെ ഈ കമൻസ് ഒന്നാട്ടോ നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതെങ്ങനെ സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രോൾ ചെയ്ത് പോവാം ഗൈസ്. ഞാൻ ആരും പറ്റിച്ചെന്ന് പറയണ്ട, ജസ്റ്റ് ലക്കുള്ളവർക്ക് കിട്ടും കേട്ടോ, അത്രേ ഉള്ളൂ. കാരണം ആർക്കാ കിട്ടുക നിൽക്കും വലിയ ഉറപ്പൊന്നുമില്ല, ഒരാൾക്ക് കിട്ടും ഇൻഷാല്ല. അപ്പോൾ ഒറ്റ ആൾക്കേ കിട്ടുള്ളൂ, കാരണം ഒരാൾക്ക് ഓൾറെഡി നമ്മൾ വെച്ചു. ഓക്കെ, ഈ കമൻറ്റ് ഇതാരതാ? ഇതാണ് കേട്ടോ, ഇതാരതാ പോയി. ഓക്കെ, എന്താ പേര്? പേര് വന്നിട്ട് ഷെഹറു അനസോ, അതിനല്ലാതാ ഷെഹറു അനസ് പതിനേഴ് മുപ്പത്തി ഒമ്പത്. സൂപ്പർ കളക്ഷൻ, ഞാനും ഡെയിലി കമൻ്റ് ഇടുന്ന ആളായിരുന്നു. ഇടക്ക് ഫോൺ കംപ്ലൈൻ്റ് ആയി ഒരു മാസത്തോളം നിന്ന് പോയി.
നിന്ന് പോയി. ഇൻഷാ അള്ളാഹ് സ്ഥിരമായി ഇടാം.
ഇൻഷാ അല്ലാ സ്ഥിരമായി കമൻറ്റ് ഇടും.
കുറേ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
അല്ല ആമീൻ.
അള്ളാഹു ബിസിനസ് ബറക്കത്ത് ചെയ്യട്ടെ, ആമീൻ.
സോ എന്തായാലും കൺഗ്രാറ്റ്സ് ടോക്ക് കിട്ടേണ്ട ഒരാൾക്ക് തന്നെ കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. സോ ഇയാളാണ്. എന്തായാലും കമൻറ്റ് ചെയ്തോളൂ, പേഴ്സണൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ തെരഞ്ഞെടുത്ത രീതി കണ്ടല്ലോ, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്ക്രോൾ ചെയ്തിട്ട് ലക്കിൽ ഒരാൾ കിട്ടുന്നു. ഇതിന് കറക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലാരും പറ്റിച്ചെന്നൊന്നും പറയണ്ട കേട്ടോ. ഇനി പെട്ടെന്ന് അടുത്ത ഗീവ് ആയിട്ട് വരാം. ഓക്കെ.